നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും വാർത്തകളിലേക്ക് സ്വാഗതം. എല്ലാ കലാകാരന്മാർക്കും ഉയർച്ചയും താഴ്ചയുമുണ്ട്. നമ്മുടെ നൊമ്പരത്തിലും പ്രണയത്തിലും വിരഹത്തിലും ഉല്ലാസത്തിലുമെല്ലാം എത്രയോ വട്ടം ഒപ്പമുണ്ടായിരുന്ന ശബ്ദമാണ് പി ജയചന്ദ്രൻ്റേത്. ആദരവിനേക്കാൾ നമ്മുടെ പ്രിയം പിടിച്ചു പറ്റിയ അതുല്യ കലാകാരൻ. എന്നിട്ടും അദ്ദേഹം ഒരു ആത്മകഥ എഴുതിയപ്പോൾ നമ്മോട് പറയേണ്ടി വന്നു, ജയചന്ദ്രനോടല്ല ഒരു കലാകാരനോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരുമാതിരി വേദനകളും അവഹേളനങ്ങളുമൊക്കെ നിസ്സാരമായി തോന്നാവുന്ന 80-ലെത്തിയ ഈ കലാകാരന്റെ ഹൃദയത്തിൽ ഇപ്പോഴും ചോര പൊടിയുന്ന ആ മുറിവുകൾ എന്താണ്? ഏകാന്ത പഥികൻ ഞാൻ എന്ന തന്റെ ആത്മകഥയിൽ ജയചന്ദ്രൻ ഇത് വെളിപ്പെടുത്തുന്നു. ദൃശ്യം, ആമേൻ, നോട്ടം എന്നീ സിനിമകളിൽ തന്നെ കൊണ്ട് പാടിക്കുകയും ഒടുവിൽ സിനിമയിലെത്തിയപ്പോൾ മറ്റൊരാളുടെ ശബ്ദം ഉപയോഗിക്കുകയും ചെയ്ത വേദനയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. തന്റെ ശബ്ദം വേണ്ടെന്ന് വച്ചതിലല്ല, അക്കാര്യമൊന്ന് അറിയിക്കാനുള്ള മാന്യത കാട്ടാതിരുന്നതാണ് മുറിവേൽപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ദൃശ്യത്തിൽ സംഭവിച്ചതിനെ പറ്റി ജയചന്ദ്രൻ എഴുതിയത് ഇങ്ങനെയാണ്. ഒരു പുതിയ പയ്യനാണ് ദൃശ്യത്തിന് സംഗീതമൊരുക്കിയത്. അയാൾ പറഞ്ഞതുപോലെ പലവട്ടം ഞാൻ പാടിക്കൊടുത്തു. റെക്കോർഡിംഗ് കഴിഞ്ഞു പോകുമ്പോൾ അവരെന്നോട് അതൃപ്തിയൊന്നും പറഞ്ഞില്ല. പിന്നീട് പാട്ട് വരുമ്പോഴാണ് അറിയുന്നത് ശബ്ദം മാറ്റിയെന്ന്. ട്രാക്കിലെ വോയിസ് തന്നെ ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഒരു സീനിയറായ കലാകാരൻ എന്ന നിലയ്ക്ക് അത് തന്നോട് ഒന്ന് സൂചിപ്പിക്കുകയെങ്കിലും ചെയ്യണ്ടേ? ഒരിക്കൽ കൂടി വന്ന് പാടിത്തരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെയുള്ള സമയത്താണെങ്കിൽ ചെയ്തു കൊടുക്കുമായിരുന്നു. ഇതൊന്നും പോരാഞ്ഞ് എൻ്റെ തെറ്റാണെന്ന് വരുത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നു. ആമേൻ എന്ന സിനിമയിലും സമാനമായ സംഭവമുണ്ടായി എന്ന് അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. പാട്ട് പാടിത്തീർത്തപ്പോൾ അതിന്റെ സംഗീത സംവിധായകൻ തന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. പാട്ടിന്റെ സ്റ്റൈൽ ഒന്ന് മാറ്റണമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ടെന്ന്. അടുത്തയാഴ്ച അത് ഒന്നുകൂടി പാടിത്തരണം, അടുത്തയാഴ്ച നാട്ടിലുണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞു. പാട്ടിന്റെ പ്രതിഫലം ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആരും എന്നെ വിളിച്ചിട്ടില്ല. മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ലെന്ന് ഞാൻ കരുതി. പക്ഷെ അതിലും പാട്ടുകാരനെ മാറ്റി. ഒരു പക്ഷേ സംവിധായകനോ സംഗീത സംവിധായകനോ അതുപോലെ പ്രധാനപ്പെട്ട ആർക്കെങ്കിലുമോ എൻ്റെ ആലാപനം ഇഷ്ടപ്പെട്ട് കാണില്ല. ഇഷ്ടപ്പെടണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ ശബ്ദം മാറ്റിയ കാര്യം ഒന്ന് അറിയിക്കുക എന്നത് സാമാന്യ മര്യാദയാണ്. തന്നോട് വ്യക്തിപരമായി ഏറെ അടുപ്പമുള്ള സംഗീത സംവിധായകനാണ് എം ജയചന്ദ്രൻ. നിർഭാഗ്യവശാൽ കുട്ടന്റെ ഭാഗത്തു നിന്ന് എനിക്ക് ഇത്തരമൊരു സമീപനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. നോട്ടം എന്ന ചിത്രത്തിനു വേണ്ടി അയാൾ ഈണമിട്ട ഒരു ഗാനം എൻ്റെ ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്തു. വളരെ മനോഹരമായ ഒരു ഗാനം, മെല്ലെ മെല്ലെ മെല്ലെയാണ് യാത്ര. ഞാൻ ഏറെ സന്തോഷത്തോടെയാണ് റെക്കോർഡിംഗ് കഴിഞ്ഞിറങ്ങിയത്. കുറച്ച് നാളുകൾക്ക് ശേഷം കുട്ടൻ എന്നെ വിളിച്ചു. ജയേട്ടാ, ആ പാട്ടിൽ ചെറിയൊരു മാറ്റം വരുത്താനുണ്ട്, ഞാൻ ചെന്നൈയിൽ വരുന്നുണ്ട്, ഒന്ന് പാടിത്തരണം. അതിനെന്താണ് വിഷമമുള്ളതെന്ന മട്ടിൽ ഞാൻ മറുപടിയും പറഞ്ഞു. പക്ഷെ പിന്നെ ഇത് സംബന്ധിച്ച് വിളിയൊന്നും ഉണ്ടായില്ല. വളരെ നാൾ കഴിഞ്ഞാണ് ആ ഗാനം അയാൾ തന്നെ പാടി സിനിമയിൽ ചേർത്തത് ഞാൻ അറിയുന്നത്. സത്യത്തിൽ എനിക്കൊരല്പം സങ്കടം തോന്നി. അയാൾ പാടണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്നെ കൊണ്ടത് പാടിക്കേണ്ടിയിരുന്നില്ലല്ലോ. മറിച്ച് മറ്റാരുടെയെങ്കിലും സമ്മർദ്ദം കൊണ്ടാണ് അങ്ങനെ ചെയ്തതെങ്കിൽ എന്നോട് തുറന്നു പറയാനുള്ള അടുപ്പമൊക്കെ അയാൾക്കുണ്ട്. അയാൾ പാടിയതിലല്ല, ഇങ്ങനെ ഒരു മാറ്റം വേണ്ടി വന്നു എന്ന് പറയാതിരുന്നതിലാണ് എനിക്ക് ഖേദം തോന്നിയത്. അത് ഞാൻ വിട്ടുകളയാൻ നന്നായി ശ്രമിച്ചു. പക്ഷേ ആ പാട്ടിന് കുട്ടന് മികച്ച ഗായകനുള്ള സംസ്ഥാന അവാർഡ് കിട്ടിയെന്നറിഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. നല്ല ഫീലുള്ള ശബ്ദം തന്നെയാണ് അയാളുടേത്. ഇപ്പോഴും ഞങ്ങളുടെ സൗഹൃദം അനുസ്യൂതം തുടരുന്നു. ഇതെല്ലാം തീരാത്ത വേദനയായി അവശേഷിക്കുന്നു എന്നാണ് അദ്ദേഹം തന്റെ ആത്മകഥയിൽ എഴുതിയത്. News desk malayalivartha.